വിശുദ്ധ തോമസ് ശ്ലീഹ കേരളത്തിൽ വന്നതും യേശുവിന്റെ നാമത്തിൽ അത്ഭുത പ്രവൃത്തികൾ ചെയ്തതും മാമോദിസ മുക്കിയതിന്റെ ചരിത്രവുമാണ് റമ്പാൻ പാട്ടിൽ 448 വരികളിലായി അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ 448 വരികളിൽ നിന്നും വളരെ ചുരുക്കം വരികളാൽ ഈ ക്രിസ്തു ശിഷ്യന്റെ ചരിത്രം ഒരു നൃത്ത സംഗീത രൂപത്തിൽ ഇവിടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇതിൽ കൂടുതലായും പ്രതിപാദിക്കുന്നത് കേരളത്തിൽ തോമസ് ശ്ലീഹ വന്ന് 7.5 പള്ളികൾ സ്ഥാപിച്ചതിന്റെ പശ്ചാത്തലവും ക്രിസ്തു ശിഷ്യന്റെ വീര രക്തസാക്ഷിത്വ ചരിത്രം കൂടി ഈ റമ്പാൻ പാട്ടിൽ അവതരിപ്പിക്കുന്നു.
സാക്ഷാൽ ദൈവം മൂവൊരുവൻ താൻ മാർത്തോമായുടെ സുഹൃതത്താൻ. സാക്ഷാൽ ദൈവം മൂവൊരുവൻ താൻ മാർത്തോമായുടെ സുഹൃതത്താൻ. സൂക്ഷ്മമതായി ചരിതം പാടുവാൻ നിന്നടിയനു തുണയരുളണമേ. സൂക്ഷ്മമതായി ചരിതം പാടുവാൻ നിന്നടിയനു തുണയരുളണമേ. ചോഴന്തായുള്ളൊരവനോടു സംഘം കൂടി അറബിയായി കപ്പൽ കയറി മാനേന്ദ്രമെത്തിയതാ. അറിവിൻ പറവൻ മിശിഹാകാലം 50 ധനുവം രാശിയതിൽ. അറിവിൻ പറവൻ മിശിഹാകാലം 50 ധനുവം രാശിയതിൽ. അതിശയകൃതിയാൽ അഷ്ടദിനം കൊണ്ടവിടെ മാർഗം സ്ഥാപിച്ചു. അതിശയകൃതിയാൽ അഷ്ടദിനം കൊണ്ടവിടെ മാർഗം സ്ഥാപിച്ചു. കിഴക്കൻ വഴിയായി അവനുടനെ മരണസായെത്തി അറിയിച്ചു താൻ മാർഗത്തെ. ഒരായിരമോടൊരു നൂർപേരെ മാമോദീസായും മുക്കി. ഒരായിരമോടൊരു നൂർപേരെ മാമോദീസായും മുക്കി. ആരാധന മുറയോടെ സ്ലീബ സ്ഥാപിച്ചു താനവിടേക്കും. ആരാധന മുറയോടെ സ്ലീബ സ്ഥാപിച്ചു താനവിടേക്കും. കൊണ്ട് അറിയിച്ചു താൻ മാർഗത്തെ.
ഒരു വർഷത്തിടവിടങ്ങളിലും മാർഗത്തെ അറിയിച്ചപ്പോൾ, ഒരു വർഷത്തിടവിടങ്ങളിലും മാർഗത്തെ അറിയിച്ചപ്പോൾ, ഒരായിരമോടമ്പതു പേരെ മാമോദീസ മുക്കിയ ശേഷം, ഒരായിരമോടമ്പതു പേരെ മാമോദീസ മുക്കിയ ശേഷം, വന്ദനനിഷ്ഠകളെല്ലാം ചെയ്യും ആയമൊക്കെ ചെയ്യുവാനായി സുന്ദര ഭാഷയിൽ ഒരു സ്ലീവായും സ്ഥാപിച്ചു താൻ അവിടെ തരുന്നു. മലയാളത്തിനു തിരികെ വരുവാൻ തങ്കരയാത്ര ചെയ്യുമ്പോൾ, മലയാളത്തിനു തിരികെ വരുവാൻ തങ്കരയാത്ര ചെയ്യുമ്പോൾ, മലാഖമാരുടെ തുണയാലെ മലയാറ്റൂർ താൻ വന്നെത്തി. മലാഖമാരുടെ തുണയാലെ മലയാറ്റൂർ താൻ വന്നെത്തി. 250 വിശ്വാസികളെ താൻ മാമോദീസ മുക്കി. അപ്പോൾ അങ്ങനെ കോതമംഗലത്തു പൗരത്വം താൻ തന്നെ തരുന്നു. തിത്തത്ത തിമൃതത്ത തിത്തത്ത തിമൃതത്ത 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 തിന്തൈത തക്ക തിത്ത തിമൃതത്തൈ.